അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ച ഏഹ്, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെ ആ എന്നുള്ള ആ പാരഡി ഗാനം, ആ രാഷ്ട്രീയ ഗാനത്തെ കുറിച്ചാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ രാഷ്ട്രീയത്തില് ഏഹ്, ഇന്ന് പ്രതിപക്ഷത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഈ ഭരണപക്ഷത്തിന്റെ ഏഹ്, കൊള്ളരുതായ്മ, ജനവിരുദ്ധ ഗവൺമെന്റിനെ, അവരുടെ പിന്നെ കഴിവുകേടിനെ ഒക്കെ തുറന്നു കാണിക്കാൻ ഏഹ്, പലപ്പോഴും പ്രതിപക്ഷ നേതാക്കൾക്കും പാർട്ടികൾക്കും സംഘടനകൾക്കൊന്നും സാധിച്ചിട്ടില്ല. ആ ഉത്തരവാദിത്തമാണ് ഈ ഗാനം നിർവഹിച്ചത്. കേരളത്തിലെ ഓരോ ജനങ്ങളെയും, മലയാളികളെ ഞെട്ടിച്ചു കൊണ്ടാണ് ഈ ഗാനം അവരുടെ സന്ദേശം, ഈ ഗവൺമെന്റിനെതിരെയുള്ള ഒരു വികാരം ജനങ്ങളിൽ എത്തിച്ചത് ഈ പാരഡി ഗാനമാണ്. ഇത് ഈ കേരളത്തിൽ ആദ്യമായിട്ടല്ല ഇങ്ങനെ പാരഡി ഗാനങ്ങളിലൂടെ ഏർ, പിന്നെ സന്ദേശം, നമ്മുടെ ആശയം, നമ്മുടെ ആദർശം, നമ്മുടെ വികാരം, നമ്മുടെ പ്രതിഷേധമൊക്കെ ഇത് കേരളത്തിൽ ആദ്യമായിട്ടല്ല പാട്ടിലൂടെ ജനങ്ങളിൽ എത്തിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. ഇ എം എസിന്റെ കാലത്ത്, ഇ എം എസ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്, ഏഹ് അതേപോലെ തന്നെ അതിന് ശേഷം കുറെ കാലം പാട്ടിലൂടെയാണ് പരസ്പരം സി പി എമ്മുകാർ പാടും, അതിന് മറുപടിയായി ലീഗുകാർ പാടും. അന്നൊക്കെ ഈ പ്രസംഗത്തെക്കാൾ, ഈ ഏഹ് നാട്ടിലെ പൊതുയോഗങ്ങളെക്കാളും പൊതുസമ്മേളനത്തെക്കാളും പ്രാധാന്യം നൽകുന്നത് ഈ പാട്ടിലൂടെയുള്ള മറുപടിയാണ്. ഈ ഗാനത്തിലൂടെയാണ് രാഷ്ട്രീയപരമായ ഉത്ബുദ്ധരായ കേരളത്തെ ആദ്യകാലത്തെ നേതാക്കന്മാര് ഏഹ് ഉ- പിന്നെ രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിച്ചിരുന്നത് പാട്ട് തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചത്. ഈ കേരളത്തിലെ ജനങ്ങൾക്കിടയിലേക്ക് സർക്കാരിന്റെ കൊള്ളരുതായ്മ, സർക്കാരിന്റെ ഭരണപരാജയം എത്തിക്കാൻ യു ഡി എഫിന്റെ നേതാക്കൾക്ക് വേണ്ടത്ര സാധിച്ചിട്ടില്ല. പരാജയപ്പെട്ടു എന്നും പറയുന്നില്ല, വേണ്ടത്ര സാധിച്ചില്ല. ഒരു തരത്തിലും ഗവൺമെന്റിനെതിരെ നടക്കുന്ന സമരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയിരുന്നില്ല. ഗവൺമെന്റിന്റെ കൊള്ളരുതായ്മ ജനങ്ങളിൽ എത്തിയത് ഈ പാരഡി ഗാനത്തോടു കൂടിയാണ്. കേരളത്തിലെ മലയാളികളായ ലോകത്തുള്ള മുഴുവൻ മലയാളികളും ഈ ഗാനം കാട്ട് കേട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ വലിയ മാറ്റമുണ്ടായത്. വലിയ പ്രതികാര ആ, ബുദ്ധിയോടുകൂടി തന്നെ ഗവൺമെന്റിന്റെ പരാജയം ഗവൺമെന്റിന്റെ പരാജയം ജനങ്ങളിൽ എത്തിച്ചത് ഈ ഗാനം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഗാനത്തിനെതിരെ ഇപ്പോ ചില ആ, തരത്തിലുള്ള മതവികാരവും മറ്റൊക്കെ പറഞ്ഞിട്ട് കേസും കൂട്ടൊക്കെ ആയിട്ട് പോകുന്നത്. ഏതായിരുന്നാലും ഇത് ഈ ഗാനത്തെ ഏർ, ആ, ആ, പിന്നെ പാടിയ ആ, ഇത് പിന്നെ ജനങ്ങളിൽ എത്തിച്ച സുബൈർ പന്തല്ലൂർ വളരെ നല്ല ആദ്യകാലത്തെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഒരുപാട് ആ, പിന്നെ രാഷ്ട്രീയ ഗാനങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന് രാഷ്ട്രീയ ചലഞ്ചുകൾ ഉണ്ടാക്കിയ ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. അത് അന്നൊന്നും ആരും അതത്ര ശ്രദ്ധിച്ചിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മഹാനായ നേതാവ്, അദ്ദേഹത്തെ കുറിച്ച് ആരോപണം ഉണ്ടായപ്പോൾ അതിനെതിരെ പാട്ടിലൂടെയാണ് ഈ സുബൈർ നേരിട്ടത്. പ്രസംഗം അവിടെ ഉണ്ട്. ഈ സന്ദേശം ജനങ്ങളിൽ എത്തിച്ചത് യു ഡി എഫിന്റെ മുസ്ലിം ലീഗിന്റെ ആശയ ആദർശം, ആ, അതിന്റെ രാഷ്ട്രീയ നയം ജനങ്ങളിൽ എത്തിച്ചത് പാട്ടിലൂടെയാണ്. അത് സുബൈർ നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ എപ്പോഴും അഭിനന്ദിക്കേണ്ടതാണ്. പക്ഷെ ആരും അങ്ങനെ ചെയ്യാറില്ല. അദ്ദേഹം നല്ല ഒരു കാഴ്ചപ്പാടോടുകൂടി ചെയ്തത് തന്നെയാണ്. കേരളത്തിലെ ആര് കേസ് കൊടുത്തിട്ട് എന്താ കാര്യം? ജനങ്ങൾ മുഴുവൻ ഈ പാട്ടുകാരൻ കൂടെയാണ്. അത് കൂടുതൽ സർക്കാരിനെ അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കുന്നവർക്ക് ഏഹ് ബുദ്ധിമുട്ടാകും എന്നല്ലാതെ ജനങ്ങൾ മുഴുവൻ കേട്ട് കഴിഞ്ഞു, മലയാളികളായ മുഴുവൻ ജനങ്ങളും കേട്ട് കഴിഞ്ഞ ഒരു ഗാനമാണ്, എല്ലാവരും ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഏതായിരുന്നാലും ഈ ഒരു മാറ്റം ജനങ്ങൾക്കിടയിലുണ്ടായ ഗവൺമെന്റിനെതിരെയുള്ള പ്രതിഷേധമുണ്ടാക്കിയത് ഈ ഗാനം തന്നെയാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഏതായിരുന്നാലും അവരെ നല്ല ആ, ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അത് അവർ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നാണ് ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഏതായിരുന്നാലും ഈ പാട്ട് ആ, ജനവികാരം, ആ, സാധാരണക്കാരായ ജനങ്ങളുടെ ഗവൺമെന്റിനോടുള്ള പ്രതിഷേധം അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ, അവരെ പ്രത്യേകം നമുക്ക് പിന്നെ കാണേണ്ടതുണ്ട് എന്ന് മാത്രമേ എനിക്കിത് പറയാനുള്ളൂ. ഓക്കെ, ജയ് ഹിന്ദ്.